നമസ്കാരം, സിറ്റി ന്യൂസിലേക്ക് സ്വാഗതം. കേരള ബസ് ട്രാൻസ്പോർട്ട് വർക്കേഴ്സ് ഫെഡറേഷൻ CITU അഞ്ചാമത് സംസ്ഥാന സമ്മേളനം ജനുവരി 12-ന് കണ്ണൂർ സി കണ്ണൻ സ്മാരക ഹാളിൽ വെച്ച് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. മോട്ടോർ വ്യവസായത്തെയും തൊഴിലാളികളെയും ബാധിക്കുന്ന വിഷയങ്ങൾ സമ്മേളനം ഗൗരവപൂർവ്വം ചർച്ച ചെയ്ത് തീരുമാനമെടുക്കും. സമ്മേളനം CITU സംസ്ഥാന ജനറൽ സെക്രട്ടറി എളമരം കരീം ഉദ്ഘാടനം ചെയ്യുമെന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 350 പ്രതിനിധികൾ പങ്കെടുക്കും. സംസ്ഥാനത്തെ ബസ് വ്യവസായം അതിഗുരുതരമായ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ 35,000-ത്തോളം ബസ്സുകൾ റോഡിലിറക്കി സർവീസ് നടത്തിയിരുന്നുവെങ്കിലും ഇപ്പോഴത് 8,000-ത്തിൽ കീഴെയായി പരിമിതപ്പെട്ടിരിക്കുന്നു. ഇതിന്റെ ഭാഗമായി നിലവിൽ ജോലി ചെയ്തു വന്നിരുന്ന പതിനായിരക്കണക്കിന് തൊഴിലാളികൾ ഈ മേഖലയിൽ നിന്നും പുറന്തള്ളപ്പെട്ടു കഴിഞ്ഞിരിക്കുകയാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
ഈ മേഖലക്കകത്ത് സംസ്ഥാന ഗവൺമെൻറ് ചില കാര്യങ്ങൾ ചെയ്തു വന്നിട്ടുണ്ട്. ഇപ്പം നമുക്കറിയാം, മോട്ടോർ വ്യവസായ മേഖലക്കകത്ത് ഒരു ക്ഷേമ പദ്ധതി കൊണ്ടുവന്നു. ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ മാത്രമാണ് മോട്ടോർ വ്യവസായ മേഖലക്കകത്ത് പെൻഷൻ അടക്കമുള്ള ക്ഷേമ പദ്ധതി. ബസ് വ്യവസായത്തിൽ തൊഴിലാളികൾ പിരിഞ്ഞാൽ ഏതാണ്ട് 10,000 രൂപ പെൻഷൻ കിട്ടുന്നിടത്തേക്ക് വന്നു. ലോറി ട്രാൻസ്പോർട്ട് രംഗത്ത് തൊഴിലാളികൾ പിരിഞ്ഞാൽ അവർക്ക് പെൻഷൻ കിട്ടും. ഓട്ടോറിക്ഷ തൊഴിലാളികളെ പിരിഞ്ഞാൽ പെൻഷൻ കിട്ടും. അതുപോലെ ചെറുകിട ബസ്, ചെറുകിട മോട്ടോർ മേഖലക്കകത്ത് തൊഴിലാളികളെ പിരിഞ്ഞാൽ പെൻഷൻ കിട്ടും. മോട്ടോർ മേഖലക്കകത്ത് പെൻഷൻ അടക്കമുള്ള ഒരു ക്ഷേമ പദ്ധതി നടപ്പാക്കിയത് ഇന്ത്യയിലെ 28 സംസ്ഥാനങ്ങളിൽ കേരളത്തിൽ മാത്രം. പക്ഷേ എന്നിരുന്നാലും അതിൽ ചില കാര്യങ്ങൾ നടപ്പാക്കുന്നതിൽ ബോർഡ് വേണ്ടത്ര ഗൗരവത്തിൽ കൈകാര്യം ചെയ്തില്ല എന്നുള്ളൊരു വിമർശനമുണ്ട്. അതിൻ്റെ ഭാഗമായി തൊഴിലാളികൾ സമരങ്ങളൊക്കെ സംഘടിപ്പിക്കേണ്ടി വന്നിട്ടുണ്ട്.
പത്രസമ്മേളനത്തിൽ സ്വാഗത സംഘം chairman M Prakashan master, general convener V V Purushothaman, K P Sahadevan, Karayi Rajan, N Mohanan തുടങ്ങിയവർ പങ്കെടുത്തു. News desk, city news.